നിൽക്കുന്ന നിപ്പ് കണ്ട എൻ്റെ വിൻഡ്മില്ല് എന്ത് ഭംഗി നോക്ക്. ഇന്ന് ഇവിടെയുള്ള എൻ്റെ ആദ്യത്തെ ജോലി ഇതിൻ്റെ മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഒരു വഴി. സത്യം പറഞ്ഞ ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് നമുക്കൊന്നും കാണാനില്ല. എന്നാലും മേളിലോട്ട് കയറാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു വഴി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതിൽ നിന്ന് തന്നെ ഞാൻ ഇന്നത്തെ ജോലി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ചെറിയൊരു ലെവറ്റേഷൻ ദാ ഈ ഒരു സൈഡിൽ എനിക്കൊന്ന് കൊണ്ടുവരണം. എന്നിട്ട് ദാ ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്റ്റെയർ കേസും മേളിലോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇതപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വെക്കണമല്ലേ, ഇങ്ങനെ വന്നിട്ട് ദാ ഇത് വരെ. ഓക്കെ, അപ്പോൾ ഇത് യൂസ് ചെയ്ത് ഞാൻ മേലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ നിന്നിട്ട് വേണം ഇതിന്റെ മേലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ എന്തോന്നുണ്ടാക്കിയാലും എനിക്കത് യൂസ് ചെയ്യാൻ പറ്റേണ്ടത്. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്ക്. അപ്പോൾ മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് കുറേ എപ്പിസോഡിന് മുമ്പ് ഞാൻ ദാ എൻ്റെ ഒരു ഗ്രീൻ ഹൗസിനകത്തോട്ട് ദാ ഈ ഒരു വൈന് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, നെതറിൽ നിന്ന് കിട്ടിയത്. ഇതാണ് ഞാൻ അവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ദാ കുറച്ചിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി വച്ചാൽ മതിയെന്ന് തോന്നുന്നു. എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ഈ ഒരു ബോൺ മീലും കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ട്വിസ്റ്റിംഗ് വൈൻ വെച്ചിട്ട് ഞാൻ അധികം ബിൽഡൊന്നും ചെയ്തിട്ടില്ല. നമുക്കിന്നതൊന്ന് നോക്കാം. ഇപ്പം ഞാൻ ഇതിൻ്റെ മേലോട്ട് കയറിയിട്ട് ഇത് ദാ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് ബോൺ മീൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ദാ മേലോട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. എത്ര നമുക്ക് മേലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അത്ര മേലോട്ട് അതൊന്ന് പൊയ്ക്കോട്ടെ. ഓക്കെ, ഇനി എനിക്ക് ഈ ഒരു വൈൻ യൂസ് ചെയ്തിട്ട് മേലോട്ട് കയറി ജസ്റ്റ് കറക്റ്റ് ഒന്ന് പിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ബേസ് എല്ലാം ദാ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. എൻ്റെ പേര് Sudhy. ഇത് ഞാൻ ഒരുപാടൊന്നും യൂസ് ചെയ്യാൻ പോകുന്നില്ല. എന്നാലും നമുക്ക് കയറണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ മേലോട്ട് കയറണമല്ലോ, അതിനുവേണ്ടി ഇത് ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ താഴോട്ടുള്ള ജോലി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ദാ ഈ ഒരു സൈഡിലോട്ട് എന്തോ നോക്കിയോന്ന് കുറച്ച് എപ്പിസോഡിന് മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എനിക്ക് കുറച്ച് ആ ഒരു ചെസ്റ്റ് പറക്കി അടുക്കി വെച്ചിട്ട് അതിനകത്ത് എൻ്റെതാ ഈ ഒരു ഫാമിൽ നിന്നിട്ടുന്ന ഐറ്റംസ് എല്ലാം കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ ഇപ്പം തന്നെ ഇതിനകത്ത് നല്ല ടൈറ്റാണ്, ഒരുപാട് സ്പേസ് ഒന്നും എനിക്ക് ഇതിനകത്ത് ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല. എന്നാലും ഒരു 1 2 3 4 5 ബാരൽ വെക്കാനുള്ള സ്പേസ് നമുക്ക് ഇതിനകത്ത് ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് അത്രയും തന്നെ മതി അതിനകത്ത്. അപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് 5 ബാരൽ ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. 5 ബാരലും ക്രാഫ്റ്റ് ചെയ്ത് അവിടെ ഇരിക്കുന്ന ആ ഒരു ഐറ്റം ഫ്രെയിം എടുത്തിട്ട് ഇതിൻ്റെ മേളിലോട്ട് കൊണ്ട് വയ്ക്കാൻ വേണം. അപ്പോൾ 1 2 3 പിന്നെ 4. അപ്പോൾ അവിടെ എനിക്ക് ഫാം വഴി കിട്ടുന്ന 4 ടൈപ്പ് ഐറ്റംസ് വയ്ക്കാൻ വേണ്ടിയിട്ട് 4 ബാരൽ ഞാൻ എന്താ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ആ ഒരു ബീ ഫാമിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ദാ ഇവിടെയും. ഇത്രയും തന്നെ മതി. ഇതിനകത്ത് എനിക്ക് ഒരുപാട് ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഐറ്റംസ് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ചെസ്റ്റും ഇവിടെ പുറകെ അടുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഒരുപാട് ദിവസമാവുന്നു, ഇതുവരെയായിട്ടും ഒരു ചെസ്റ്റ് പോലും ഞാനത് ഫില്ലാക്കിയിട്ടില്ല. അത്രയ്ക്കൊന്നും ഐറ്റംസ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നില്ല. കാരണം ഇതൊരു മാനുവൽ ഫാർമാണ്, ഞാൻ തന്നെ വന്നിട്ട് ഇത് കൃഷി ചെയ്യണം. സോ നമുക്ക് ഒരു ബാരലായാലും കുഴപ്പമില്ല. എനിക്കിതിൽ നിന്ന് ഇപ്പോൾ ഒപ്പിക്കാൻ പറ്റുന്ന ഐറ്റംസ് എല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്റ്റോറേജ് തന്നെ ധാരാളം. അപ്പോൾ ഇനി എൻ്റെ ഐറ്റം ഫ്രെയിം എടുത്തിട്ട് അതെല്ലാം ദാ ഇതിൻ്റെ മേളിൽ ഇങ്ങനെ നിരത്തി അങ്ങ് വെക്കണം. ഇനി ഒന്നും കൂടി വേണം അങ്ങ് അറ്റത്തോട്ട് വയ്ക്കാൻ വേണ്ടി, അത് ഞാൻ കൊണ്ടുവരാം. ഇനി ഞാനിതൊന്ന് ലേബൽ ചെയ്ത് വെക്കാം. ഒന്നിവിടെ, ഒന്നിവിടെ, ഒന്നിവിടെ. ഇവിടെ ഒരു പൊട്ടാറ്റോ വരും, അതെനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. ഇനി ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഒരു ഐറ്റം ഫ്രെയിമും കൂടി ഒന്ന് ക്രാഫ്റ്റ് ചെയ്യാം. പിന്നെ ബൈ the by ഈ ഒരു ലെതർ എടുത്തപ്പോൾ ഞാൻ ഓർത്തത് എൻ്റെ ഫുഡ് ഐറ്റംസ് എല്ലാം തീർന്നു. ഇനി ഒന്നും കൂടി ആ ഒരു ഐലൻഡിലോട്ട് പോകണം. കുറച്ച് ദിവസം ആവുന്നതേ ഉള്ളൂ. ഞാൻ ആ ഒരു ഐലൻഡിലോട്ട് പോയിട്ട് ഒരു സ്റ്റാക്ക് അടുപ്പിച്ച് ആ ഒരു ബീഫ് കൊണ്ടുവന്നിട്ട് അത് ഞാൻ പെട്ടെന്ന് തിന്ന് തീർത്ത്. അപ്പോൾ അതും കൂടി അവിടെ ഇരുന്നോട്ട്. ഇനി ഇങ്ങോട്ട് വന്നിട്ട് ഇതിൻ്റെ മേളിലല്ലേ, അത് തന്നെ ഇവിടെയാണ് ഞാൻ ഈ ഒരു ഹണിയായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ് എല്ലാം വെച്ചിട്ടുള്ളത്. അതെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് ഒരു ഹണി ബോട്ടിൽ ഇതിൻ്റെ മേളിൽ വെച്ചിട്ട് ഇതിനകത്തോട്ട് അതെല്ലാം ഞാൻ വെച്ചിരിക്കാം. ഇതെല്ലാം അതിനകത്ത് ഇരുന്നോട്ട്. ഓക്കെ, ഇനി ഞാൻ ഇന്നത്തേക്ക് ഇത് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റാൻ പോകുന്നത്. പക്ഷേ ഇതിന് പകരം എന്തോന്ന് ഇവിടെ ബിൽഡ് തയ്ക്കുമെന്ന് എനിക്കൊരു ക്ലൂ ഇല്ല. എൻ്റെ ഒരു ഫാമിൻ്റെ നടുക്കായതുകൊണ്ട് ആദ്യം എൻ്റെ ബ്രെയിനിലോട്ട് വന്നത് ഇതിൻ്റെ നടുക്കായിട്ട് ഒരു കിണറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഓർത്തത് ആ ഒരു കിണർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഈ ഒരു സൈഡിൽ ഈ ഒരു വാട്ടർ വെൽ ഉണ്ടാക്കിയതിൻ്റെ ആവശ്യം കംപ്ലീറ്റ് അങ്ങ് പോകും. അതവിടെ ഉണ്ടാക്കിയത് ഈ ഒരു ഫാമിന് വേണ്ടിയിട്ടുള്ള വെള്ളം എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ നടുക്ക് വേറെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി എനിക്കൊന്ന് കണ്ടുപിടിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ പതിവ് പോലെ തന്നെ താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ നടുക്ക് എനിക്കിതാ ഇത്രയും സ്പേസ് ഉണ്ട്. ഞാൻ എന്തോന്ന് ചെയ്യോ എന്തോ ഇവിടെ. ഓക്കെ, അത് ഞാനിവിടെ കംപ്ലീറ്റ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ നടുക്കുന്ന ചെറിയൊരു പൂന്തോട്ടം പോലത്തെ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചാൽ അതാണല്ലേ നമുക്കിതിനകത്ത് ഈ ഒരു ബീസും ഉണ്ട്. അപ്പൊ അവന്മാർക്കൊന്ന് തേനെടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്കിതിന്റെ നടുക്ക് അതിനെ സെറ്റ് ചെയ്യാം. ഓ, എൻ്റെ ബ്രെയിനിന്റെ കാര്യം. അപ്പോൾ ഈ ഒരു ഡർട്ട് എടുത്തിട്ട് ഒരു പൂച്ചട്ടി പോലെ എന്താ കുറച്ചിങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇതിന് ചുറ്റിനും ഈ ഒരു ട്രാപ്പ് ഡോർ എടുത്ത് ഒന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പാത്ത് ബ്ലോക്ക് പോകും. എന്നാലും കുഴപ്പമില്ല. ഇതിങ്ങനെ ചുറ്റിനും വയ്ക്കണം. ഇത് വെക്കണ്ട, ഈ ട്രാപ്പ് ഡോറിൽ ഹോളുണ്ട്. ഇത് മാറ്റിയിട്ട് ഞാൻ ആ ഒരു സ്പ്രൂസിൻ്റെ വയ്ക്കാൻ പോകുന്നു. ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിൻ്റെ എല്ലാ സൈഡിലും ഇങ്ങനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു ചെടിച്ചട്ടി ഇതിൻ്റെ നടുക്കിരിക്കുന്നത് പോലെ തോന്നും. ഇനി ഞാൻ ഇവിടെ വെച്ചിട്ടുള്ള ഈ ഒരു പൂവെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഞാൻ ഒരുപാട് ദൂരം പോയിട്ട് വന്നിട്ട് കണ്ടുപിടിച്ച ദാ ഈ ഒരു 4 ടൈപ്പ് പൂവും വെച്ചാൽ മതി. ഓ, എൻ്റെ ബ്രില്യൻസ്. ഇൻവെന്ററിക്കകത്ത് സ്പേസും ഇല്ല. ഓക്കെ, കുറച്ച് സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു 4 ടൈപ്പ് പൂവിൽ നിന്നും ഓരോന്ന് വീതം ഞാൻ ബോൺ മീൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെ കയ്യിലിട്ട്. അതിൻ്റെ മേളിൽ എനിക്ക് എത്ര എണ്ണം വെക്കാൻ പറ്റും? 9 എണ്ണം അല്ലേ? എന്നാൽ ഇത് തന്നെ ഒന്നും കൂടി എടുത്തിട്ട് അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും പൂ വയ്ക്കാം. അപ്പോൾ ദാ ഇതിനെ ഈ ഒരു ഷേപ്പിൽ ഇവിടെ ദാ ഇങ്ങനെ ഒന്ന് നട്ടു വയ്ക്കണം. അത് 4 എണ്ണം ആയിട്ടുണ്ട്. ഇനി ദാ ഈ ഒരു ഷേപ്പിൽ ഇവിടെ നിന്ന് ദാ ഇതും ഒന്ന് സെറ്റ് ചെയ്ത് വയ്ക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ നടുക്ക് ഒരേ ഒരു ബ്ലോക്ക് ഗ്യാപ്പ് ഉണ്ട്. അവിടെ നിന്ന് ഒരു ലൈറ്റ് വെച്ചാലേ ഇനി ഇതിൻ്റെ നടുക്ക് നമുക്ക് വേറെ ലൈറ്റ് ഒന്നും കാണൂല. അത് തന്നെ വേറെ പൂ വയ്ക്കുന്നേക്കാളും നമുക്കിതാ ഈ ഒരു ഫെൻസ് വെച്ചിട്ട് ഇതിൻ്റെ മേലൊരു ലൈറ്റ് വെക്കാം. ആ ഒരു ലാൻഡ് ആണ്. ഇനി എൻ്റെ ബീസിന് ഇങ്ങോട്ട് വന്നിട്ട് തേനെടുത്തോണ്ട് പോകാൻ പറ്റും. ഈ പൂവല്ല, ഇനി മുതൽ ഈ പൂവ്. അത് തന്നെ. അതാണ് അവനിപ്പം നല്ല ഹൈറ്റിൽ പറക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ ഒരു സംഭവം നട്ടു വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്രോപ്സ് എല്ലാം അവൻ ബോൺ മീൽ ചെയ്യുമോ അതോ നേരത്തെ പോലെ തന്നെ കറങ്ങി പോവുള്ളൂ അങ്ങോട്ട്? ഇല്ല, ഒന്നും ചെയ്യുന്നില്ല. നേരെ ഒന്നും കയറുന്നു. ഈ ഒരു പാർട്ട് എന്താണ് എന്താ വർക്കാവാത്തത്? എങ്ങനെയായാലും കുറച്ച് ഹണി എനിക്ക് ഇവിടെ നിന്ന് കിട്ടുമല്ലോ, അങ്ങനെയെങ്കിലും ഇത് വർക്കായിക്കോട്ടെ. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഈ ഒരു സെന്ററിന്റെ പണിയും ഞാനിപ്പോൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റംസും എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ബാക്കി ജോലി, എനിക്കിതിന്റെ സൈഡും ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ എൻ്റെ ലീവ്സ് എടുത്തോണ്ട് വന്നിട്ട് അത് വെച്ചിട്ടും കുറച്ച് ഡെക്കറേഷൻ അവിടെ ചെയ്യാനുണ്ട്. ഓക്കെ, ഇനി ഇതിവിടെ വെച്ചിട്ട് ചെറുതായിട്ട് ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ ദാ ഈ ഒരു ലാൻഡും കുറച്ച് എനിക്കൊന്ന് അകത്തോട്ട് കുഴിക്കാനുണ്ട്. ഇത് ഇത്തിരി ഇങ്ങോട്ട് നീങ്ങിയാണ് നിൽക്കുന്നത്. അത് ഇത് തന്നെ മതിയാവും. 1-2 ലീവ്സ് ഇതാ ഇങ്ങോട്ട് വരുന്നോട്ട്. പിന്നെ ആ ഒരു ലൈറ്റിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ലാൻഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വെട്ടം ഇവിടെ കിട്ടിക്കോളും. പിന്നെ ഇതിനകത്തോട്ടും അത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഞാൻ എന്താ ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആ ഒരു വെട്ടം കിട്ടിക്കോളും. പിന്നെ ഈ ഒരു ഫ്ലോർ ലെവൽ ഇതും കൂടി എനിക്കൊന്ന് റീപ്ലേസ് ചെയ്യണം. അവിടെ ഞാൻ ഈ ഒരു ഡീപ് സ്ലേറ്റ് വെക്കാൻ പോകുന്നത്. ഓക്കെ, അങ്ങനെ ഈ ഒരു സൈഡ് ഒരുവിധം ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു ബോൺമിൽ എടുത്തിട്ട് കുറച്ച് എനിക്കിവിടെ ഈ ഒരു ഗ്രാസ് ഒന്ന് കൊണ്ടുവരണം. ആ ഒരു ഹൈറ്റ് വ്യത്യാസം ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഒന്ന് ദാ ഇവിടെയും വേണം ഒരു പൂവ് ദാ ഇവിടെ നിന്നിട്ട്. ഓക്കെ, ഇപ്പൊ തന്നെ ഇതിനകത്ത് ഇറങ്ങി വരുമ്പോൾ എനിക്ക് ആ ഒരു വൈബെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ ദാ ഇതിന്റെ മേളിലും എനിക്ക് കുറച്ച് പണി ചെയ്യാനുണ്ട്. ഇതിന്റെ ടോപ്പ് ദാ ഇപ്പൊ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. രണ്ട് സ്റ്റെയർ കേസ് കൊണ്ടുവന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും വെക്കാം. അപ്പോൾ അതൊന്ന് ഈ സൈഡ് രണ്ട്. ഓക്കെ, ഒരു ലാൻഡേണിന്റെ കുറവ് ഇവിടെയും ഉണ്ട്. ഫെൻസ് ദാ ഇവിടെ വെച്ചിട്ട് ഒന്ന് ദാ ഇവിടെ തൂക്കിയിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു എൻട്രൻസിന്റെ ലുക്ക് ഈ ഒരു സൈഡിലോട്ട് കിട്ടിക്കോളും. ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഒരു മരം അങ്ങനെ അങ്ങോട്ട് കൊണ്ട് വെക്കണോ? അപ്പോൾ എനിക്ക് ഈ ഒരു പാത്ത് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ അത് തന്നെ ഒരു മരം എന്താ ഞാൻ ദാ ഇവിടെ പ്ലേസ് ചെയ്യാം. നമ്മുടെ ആ ഒരു ഓക്ക് ട്രീ. അതാ ഇതായിരുന്നു ഇതിന്റെ കുറവ്. ഇത് കറക്റ്റ് ഇവിടെ വയ്ക്കണമായിരുന്നു. കറക്റ്റായിട്ട് എനിക്കത് ക്യാമറയ്ക്കത് പിടിക്കാനും പറ്റി. ഇപ്പം നമ്മുടെ ബീസ് ഇതിനെ ബോർഡ് മില്ല് ചെയ്യുന്നുണ്ട്. എല്ലാം ഞാൻ കണ്ടുപിടിച്ച്. ഇതെന്താ ഇങ്ങോട്ട് വരുന്നത്? എങ്ങോട്ടെങ്കിലും വന്നോട്ട്. തിരിച്ച് അങ്ങോട്ട് കയറുമ്പോൾ ഈ ഒരു ക്രോപ്സ് എല്ലാം അതുപോലെ തന്നെ ബോൺ മില്ല് ചെയ്താൽ മതി. പിന്നെ അല്ലാതെ എല്ലാം ഇപ്പൊ ശരിയായിട്ട് വരുന്നുണ്ട്. ഇനി ഒരു ഓക്ക് സാപ്ലിംഗ് എടുത്തിട്ട് അത് നേരെ കൊണ്ടുവന്ന് ദാ ഇങ്ങോട്ട് നട്ട് വെച്ചിട്ട് അതിനെ ഒന്ന് ബോൺ മില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൊച്ചു മരം എനിക്കിവിടെ കിട്ടിക്കോളും. നമ്മുടെ ക്ലാസിക് മരം ഇത് തന്നെ മതി. അത് ഇത് കുറച്ചും കൂടെ തട്ടി നിൽക്കുന്നുണ്ട്. അത് കുറച്ച് ആ ഒരു ക്യാരക്ടർ തരും. ഇനി ഈ ഒരു പാത്ത് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് വേറെ ഞാനിവിടെ എന്തൊന്ന് ബിൽഡുണ്ടാക്കുന്നോ അങ്ങോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്താൽ മതി. ഇപ്പൊ ദാ ഈ ഒരു സൈഡ് കണ്ടോ, നല്ല ക്രൗഡുമാണ്, ഒരുപാട് ഡീറ്റെയിൽ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇതായിരുന്നു എനിക്ക് ആവശ്യം. ഒരു ലൈറ്റ് വേണമെങ്കിൽ നമുക്കിതാ ഇങ്ങോട്ടും കൂടെ വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഇവിടെ ഇരുന്നോട്ടെ. ഓക്കെ, ഇപ്പോൾ ഇത് കംപ്ലീറ്റ് നന്നായിട്ട് ഞാൻ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നൈറ്റ് സമയമാകുമ്പോൾ എങ്ങനെയാണ് കാണാൻ വേണ്ടിയിട്ട്? ഒരു രക്ഷയില്ലല്ലേ ഈ സാധനം. ഞാനിതിനെ നന്നായിട്ട് ബിൽഡ് ചെയ്തെടുത്തു. വീട്ടിലെല്ലാം നിന്നിട്ട് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല ആ സാധനം. ഇതാ കണ്ട. ഓക്കെ, പതിയെ പതിയെ ഞാൻ വിചാരിക്കുന്നത് പോലെ ഈ ഒരു വേൾഡ് ഷേപ്പ് പിടിച്ച് വരുന്നുണ്ട്. ഈ ഒരു സ്പീഡ് തന്നെ മുമ്പിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ബിൽഡാവും. അപ്പോൾ ഇന്നും കൂടി ഇരുന്നിട്ട് ആ ഒരു ബിൽഡിന്റെ പണി കൂടെ ഞാൻ തീർത്തപ്പോൾ എൻ്റെ ബാക്ക്ലോഗ് ജോലിയെല്ലാം ഞാൻ ഫിനിഷ് ആക്കി എന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ഞാൻ ബിൽഡ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന എല്ലാ ബിൽഡും ഞാനിപ്പോൾ ഫിനിഷ് ആക്കി. ഇനി നമുക്ക് പുതിയ ഏതെങ്കിലും ഒരു പ്രോജക്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം. അതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നമ്മുടെ ബേസിനകത്ത് ഞാൻ വർക്ക് ചെയ്യണോ അതോ കുറച്ച് നേരം ഒന്ന് മൈൻക്രാഫ്റ്റ് കളിക്കണമെന്ന് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ഡയമണ്ട് ആർമർ പോലും ആയിട്ടില്ല. പിന്നെ ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രിപ്പറേഷനും ചെയ്തിട്ടില്ല. എന്തായാലും ഞാൻ നാളെ നോക്കട്ടെ. ഒന്നെങ്കിൽ ഞാൻ നാളെ പുതിയ ഏതെങ്കിലും ഒരു ജോലി സ്റ്റാർട്ട് ചെയ്യും, അതല്ലെങ്കിൽ ഡ്രാഗനെ കൊല്ലാൻ പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പ്രോഗ്രസ് കൂടെ ചെയ്ത് വെക്കും. എൻ്റെ പേര് Sudhy. പിന്നെ ഞാൻ പറയുന്നത് ഈ ഒരു വേൾഡ് ഞാൻ സ്പീഡ് റൺ ചെയ്യാൻ നോക്കുന്നതല്ല, നല്ല ടൈം എടുത്ത് ഓരോരോ ബിൽഡെല്ലാം കൊണ്ടുവന്ന് പതിയെ കളച്ചു പോകുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ചെറിയ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അവിടെ കുറച്ച് ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി പോയിട്ട് നാളെ വാ. Tata, bye bye.